അപ്പൊ നമ്മള് നമ്മുടെ ഈ ഗാർഡനാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ പോണത്. അതായത് ഈ ഗാർഡൻ നമുക്ക് കളർഫുൾ ആക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മുടെ ഗാർഡനൊക്കെ നമ്മ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് പോണത്. അപ്പൊ നമ്മ ഈ ഇപ്പൊ എടുത്തേക്കണത് ഈ ഒരു ഗാർഡനാണ് കേട്ടോ.
ഞാനിതോ
നീടോ അങ്ങനെ കോരിട്ടോളോ. ഹെൽപ്പർമാർ എന്തായാലും ഉണ്ട് ഇന്ന് ക്ലാസ്സില്ലാത്ത കാരണം. അപ്പൊ നമ്മളെ ഇങ്ങനെ നമ്മുടെ ഗാർഡനിൽ വഴികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെ വഴികൾ. അപ്പൊ കുറച്ച് ഏരിയയിൽ മാത്രം നമ്മ ചരലിട്ടിട്ടുള്ളൂ. അപ്പൊ മൊത്തം വഴികളിൽ ചരലിടാനായിട്ടുണ്ട്. അപ്പൊ പുല്ല് പിടിക്കില്ല, പെട്ടെന്ന് വരില്ലേ പുല്ല്. അപ്പൊ ദേ ഇവിടെ ഫില്ല് ചെയ്യാനാണ് ട്ടോ പോണത്. മഴക്കാലം കഴിഞ്ഞിട്ട് വേണം നമ്മളുടെ ഈ ഇഷ്ടികമൊക്കെ പെയിന്റ് അടിക്കാനിട്ടാ. അപ്പൊ നല്ല കുറച്ചും കൂടി കളർഫുൾ ആയിട്ട് നല്ല കളർഫുൾ ആയിട്ട് ഇങ്ങനെ നിൽക്കൂട്ടോ. അപ്പൊ നല്ല രസമായിരിക്കുള്ളൂ ഇവിടെ കാണാനായിട്ട് തന്നെ. അപ്പൊ ദേ നമ്മ ടർപ്പായ എടുത്തുകൊണ്ട് വന്നിട്ടാ. അപ്പൊ നമ്മുടെ കയ്യില് പഴയ ഒരു കീറിയ ടർപ്പായ ആയിരുന്നു കേട്ടോ ഇത്. ഇത് എടുത്തു വന്നിട്ടുണ്ട്. ഇത് എടുത്ത് നമുക്കിവിടെ ആദ്യം ഇത് നമുക്ക് ഇടണം കേട്ടോ ഇവിടെ, എന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് ആദ്യം ഇടാം, ഈ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ആ ആ ചെടി അതിനകത്ത് വെച്ചാ ഇതേ അവിടെ ഒരു ചെടി മുളച്ചു നിന്നതായിരുന്നു കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നതായിരുന്നു ഇവിടെ. എന്നിട്ട് പോയി കഴിഞ്ഞപ്പോ ഞാൻ അതിന്റെ ഈ വേസ്റ്റ് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ അത് മുളച്ചു വന്ന മഴ മുളച്ചു വന്നാണ് കേട്ടാ. അപ്പൊ ദേ അത് പറിച്ചുകൊണ്ട് പോയി നല്ലൊരു പാത്രത്തിലാക്കി ചെടി സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് എസ്കിയില്.
എന്തിനിട്ടോടത്തന്നെ ഇട്ടണേ?
ഇതേ ഇവിടെ ടർപ്പായ കാണണടോ, കണ്ടില്ലേ? കേക്കണ്ട, അവിടെ കട്ടിയിലിടണ്ടേ? ഇത്രേ ഉള്ളു കാര്യം.
അപ്പോൾ ഇതേ നമ്മൾ ഇതിനിങ്ങനെ ആർച്ച് കൊടുക്കാൻ കേട്ടോ. മൊത്തം ടർപ്പായൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഈ അരയിലേക്ക് ചുറ്റുമാണ് ഇനി ഇടാൻ പോണത്. അപ്പം അതിന് ചുറ്റും നമ്മൾ ടർപ്പായി ഇട്ടിട്ടുണ്ട്. അപ്പം അതിനൊരു ബോർഡർ പോലെ വലിയ കല്ലുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇനി ഈ കല്ല് വെക്കാൻ പോകണ്ട, നമുക്ക് നടുക്കി കൂടെ വഴി കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇഷ്ടിക കൊടുക്കാം. അപ്പൊ നമ്മുടെ ഗാർഡൻ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ടർപ്പായാണ് ഇട്ടിരുന്നത്. അതിൻ്റെ ടർപ്പായി ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മ കല്ലിട്ടേക്കണതാണ് കേട്ടോ. അത് ബ്ലാക്ക് കല്ലും ഇത് ബ്രൗൺ കളറിലെ കല്ലുമാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചേക്കണത്. പിന്നെ ഈ സൈഡിലൊക്കെ പിടിപ്പിച്ചേക്കണ കല്ലുകളും നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ നല്ല ഭംഗിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാറ്റ്സ് ഗ്ലോ നമ്മ ഇതാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അത് മാ പറ ഇത് വെച്ചതിൻ്റെ ഒരു ക്ഷീണം ഉണ്ട് കേട്ടോ അതിന്. അതിന് പിടിച്ചു വരുമ്പോൾ നല്ല ഉഷാറായിട്ട് വരും. അപ്പം നമുക്കിതുപോലെ കട്ട് ചെയ്ത് നിർത്താം കേട്ടോ. ഈ പ്ലാന്റ് നിർത്തിയേക്കണ പോലെ നമുക്ക് കുട പോലെ കട്ട് ചെയ്ത് നിർത്താം കേട്ടോ.